ഇന്ന് നമ്മൾ ഒരു ചിക്കൻ കറി വെക്കാനാണ് പോണേ. സാധാരണ ചിക്കൻ കറിയൊക്കെ എല്ലാവരും കുക്കറിലിട്ട് വിസിൽ വിളിച്ച് പെട്ടെന്ന് കറി ഉണ്ടാക്കും. അതുപോലെ തന്നെ ചട്ടിയിൽ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. വളരെ മനോഹരമായ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് കാണാം അല്ലേ?
അപ്പോൾ ആദ്യം നമുക്ക് കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുക്കാം.
ആദ്യം നമുക്ക് കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ചിക്കൻ. ചിക്കൻ നമുക്ക് ചട്ടിലേക്ക് ഇടാം അല്ലേ?
ആ ഇടും.
ഇതാ ചിക്കൻ ചട്ടിലേക്കാണ് ഇട്ട് കഴിഞ്ഞു. ഇനി അതിനാവശ്യമായ ചേരുവകൾ എന്തൊക്കെയാ? മുളക് പൊടി,
മുളക് കൊണ്ട് വരും അതുണ്ട്. അത് ചിക്കൻ മസാല,
ചിക്കൻ മസാല ഇങ്ങനെ ഇട്ടാ, ഇതിങ്ങനെ ഇതാ ഇതുപോലെ ചിക്കൻ മസാല. അടുത്തത് മല്ലിപ്പൊടി വറുത്തെടുത്തത് അതിലേക്കിടുക.
മല്ലിപ്പൊടി വറുത്തെടുത്തത്. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇടുക.
എരിവിനാവശ്യമുള്ള മുളക്. ഇന്നത്തെ കാലത്ത് അധികം മുളകൊന്നും കൂട്ടണ്ട കേട്ടോ, കുറച്ച് മുളക് കൂട്ടിയാൽ മതി. കാരണം ഭയങ്കര കോംപ്ലിക്കേഷനുള്ള സമയപ്പോൾ.
പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്.
പിന്നെ ആവശ്യമുള്ള ഉപ്പ് കിട്ടുള്ളൂ, ഇതാ ഇതുപോലെ ഉപ്പിടുക. പിന്നെ കുരുമുളക് എന്തായാലും ഇടണേ, കുരുമുളക് നല്ല സംഭവമാണ്, കുരുമുളക് ഇടുക. പിന്നെ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇറച്ചിയിലുള്ള എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. മഞ്ഞപ്പൊടി എല്ലാ കറികളിലും ആവശ്യത്തിന് ഇടുന്നത് നല്ലതാണ്. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ചട്ടകം, മരച്ചട്ടകം കൊണ്ട് ഇങ്ങനെ ഇളക്കുക. ഇതാ ഇതുപോലെ ഇതാ നല്ല സൂപ്പറായിട്ട് ഇളക്കുക. ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഇതിൽ ചേർക്കണം. അല്പം വെളിച്ചെണ്ണ ചേർക്കണം. ആ വെളിച്ചെണ്ണ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇതാ വെളിച്ചെണ്ണ കൊണ്ടുവന്നോളൂ. ആയില്ലേ? ആ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചോളൂ ഇതിനകത്ത്. ആ ഈ വെളിച്ചെണ്ണ ചേർക്കണതാണ് ഈ ഇറച്ചിക്കൊരു മയം വരും. ഈ ഇറച്ചി മസാല എല്ലാം കൂടെ ഒന്ന് പിടിച്ച് വരണമെങ്കിലേ ലേശം വെളിച്ചെണ്ണ നമ്മൾ ചേർക്കണം. അപ്പോൾ നമ്മളെ ഇറച്ചിക്കകത്ത് ആ മസാല പറ്റിയത് ഇട്ടതെല്ലാം കൂടെ ഒന്ന് ഇറച്ചിയായിട്ട് ജോയിൻ്റായി ഒരു ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരു ലേശം ചെറുനാരങ്ങ നീരതിൽ പിഴിഞ്ഞ് ഒഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വയറിന് നല്ലതാണ്. നമ്മൾ കറി വെക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. ഓക്കെ, എല്ലാവർക്കും ചിക്കൻ കറി വെക്കാനൊക്കെ അറിയാം കേട്ടോ. നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ ഒന്ന് കാണിക്കുന്നു മാത്രം. ചട്ടിയിൽ വെച്ച് കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ചട്ടിയിലാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത് അല്ലേ? ഇനി ഇതിലേക്ക് ആവശ്യമായ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ ചേർക്കാൻ പോവുകയാണേ. ഇത് കറിവേപ്പില നമ്മൾ നമ്മളെ മരത്തിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത കറിവേപ്പിലയാണേ. മറ്റേ ഉരുളക്കിഴങ്ങ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങി, ഉരുളക്കിഴങ്ങ് കടയിൽ നിന്ന് വാങ്ങിയതാണേ.
മരമല്ല ചെടി.
ഇറച്ചിക്കകത്ത് ഉരുളക്കിഴങ്ങ് ഇടുമ്പോഴേ നമുക്ക് നല്ലൊരു ഇതാണ് കഴിക്കാൻ കേട്ടോ.
അതിലൊക്കെ ഇറച്ചിൻ്റെ ചോറൊക്കെ പിടിക്കും,
ഇറച്ചിയും ചൊവ്വയൊക്കെ ഉരുളക്കിഴങ്ങ് പിടിക്കും. പിന്നെ ഇറച്ചി കുറച്ച് ഉള്ളെങ്കിലും കറിക്കൊരു എന്താണ് പറയുക, കറിക്ക് കുറച്ച് പൊലിമയുണ്ടാവും.
പൊലിമയുണ്ടാവും.
അതിനൊക്കെയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങ് ഇട്ടാൽ നല്ലതാണ്. ഉരുളക്കിഴങ്ങ് പിന്നെ എന്താണ് വാഴയ്ക്ക ഇട്ട് വെക്കാൻ പറ്റും, പിന്നെ കൂർക്കിട്ട് വെക്കാൻ പറ്റും, പിന്നെ കടച്ചക്ക ഇട്ട് വെക്കാം കേട്ടോ.
വാഴയ്ക്ക, കൂർക്ക,
കടച്ചക്ക ഇട്ട് വെക്കാൻ പറ്റും.
പിന്നെ നമ്മൾ ഇടിച്ചൊക്കെ ഉള്ള കാലത്ത്.
ഇടിച്ചക്കയുള്ള കാലത്ത് ഇടിച്ചക്ക ഇട്ട് നമ്മൾ വെക്കാറുണ്ടായിരുന്നു.
ഇടിച്ചക്ക ഇട്ട് വയ്ക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് എന്ത് പച്ചക്കറിയോ എന്ത് വേണമെങ്കിൽ കൂട്ടി ചിക്കൻ്റെ കൂടെ ചേർത്ത് വെക്കാവുന്നതാണ്. തക്കാളി നമ്മൾ തോല് ചെത്തി എടുത്താട്ടോ. തോല് തക്കാളിന് തോലിനെന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ തക്കാളിന് തോല് ചെത്തി ഒഴിവാക്കിയിട്ടാണ് ഈ കറിയിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. എല്ലാവരും കറി വെക്കുമ്പോൾ തക്കാളിന് തോലുണ്ടെങ്കിൽ ഒഴിവാക്കിക്കോളി, തക്കാളിൻ്റെ തോല് നല്ലതല്ലെന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ തക്കാളി, ഉരുളക്കിഴങ്ങ് ഒക്കെ ഇങ്ങനെ ചട്ടിലേക്ക് ഇങ്ങനെ ഇടുക. ചട്ടിലേക്ക് ഇങ്ങനെ ഇടുക. ഇനി ഇതുപോലെ ഉള്ളി ഇതുപോലെ അരിഞ്ഞിട്ട് അതും ഇതിൻ്റെ കൂടെ ചേർക്കുക.
ഒരു മൂടിയിട്ടല്ലേ.
ഇതുപോലെ ഉള്ളിയും കൂടെ അരിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കൂടെ ചേർക്കുക.
പിന്നെ ഇത് പറഞ്ഞാൽ മതി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് നമ്മൾ ചേർക്കണം.
ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി ചേർക്കുക.
പേസ്റ്റാക്കി അതും ചേർക്കണം. പച്ചമുളക്
പച്ചമുളക് ഇതുപോലെ അരിഞ്ഞും കൂടെ എടുക്കുക. ഇതാ ഇതേപോലെ. ഓക്കെ, ഇനി നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക് ഇതെല്ലാം കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഞാൻ ചതച്ച് കൊണ്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പറയാം.
എന്നിട്ട് നന്നായിട്ടൊന്നുകൂടി ഇളക്കി ചേർക്കുക.
ഇത്
നമ്മൾ എണ്ണയിലിട്ട് വഴറ്റിയിട്ടൊന്നല്ല കേട്ടോ വെക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചേർക്കുക. കറിവേപ്പിലയും കൂടി നമ്മളതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ടേ. കറിവേപ്പില,
ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത്.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് നേരം ഇത് അടച്ചു വയ്ക്കുക. ഇനി ഇത് വെള്ളം ഒഴിക്കാതെ അടുപ്പത്ത് വെച്ച് പതുക്കെ തീയിൽ വേവിച്ചെടുത്താൽ മതി. ഈ തന്നാലയിൽ വെള്ളം ഉണ്ടായി വരും. അപ്പം നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിൽ ഒഴിക്കേണ്ടതില്ല. നല്ല സൂപ്പറായി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ട കറി നമുക്കിപ്പോൾ ഉണ്ടാക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല, പക്ഷേ കുറച്ച് എണ്ണ ഇവിടെ ഒഴിച്ചിട്ടുണ്ട്, അത് കുഴപ്പമില്ല. ലേശം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ നേരത്തെ ശരിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം അല്ലേ.
ആ ഇട്ട് കൊടുക്കും.
ഒരു 10 മിനിറ്റ് നേരം നമ്മൾ അടച്ചു വെച്ചതാണേ. അപ്പോൾ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് നല്ലോണം പൊത്തി അടച്ച് മൂടി വെക്കാം. നല്ലോണം ഇളക്കി എല്ലായിടത്തും ഇതൊന്ന് എണ്ണയൊന്ന് പറ്റി കഴിയുമ്പോൾ വെള്ളം ഒഴിക്കുക വേണ്ട, നല്ലോണം അമർത്തി മൂടി വെച്ചാൽ മതി. വാഴയില ഇതുപോലെ വെക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നല്ല ചട്ടി കൊണ്ട് ഒന്ന് മൂടി കൊടുക്കുക ഇതുപോലെ.
5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇറക്കി നോക്കണം.
അതെ, ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്നിട്ട് ഇളക്കി നോക്കിയാൽ മതി. അപ്പം നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ.
ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇതാ വെള്ളമായി വന്നിട്ടുണ്ട്. അതിനകത്ത് നല്ലോണം ഇതാ നല്ല കറി തിളച്ചോണ്ടിരിക്കുകയാണേ. നല്ല കറി തിളച്ചോണ്ടിരിക്കുകയാണ്. വെള്ളം നന്നായിട്ടുണ്ട്. തുള്ളി വെള്ളം പോലും നമ്മൾ ചേർത്തല്ല കേട്ടോ ഇതിനകത്ത്. ആ വാഴയിൽ വെച്ച് മൂടിയപ്പോൾ ഉണ്ടായ വെള്ളവും മറ്റ് നമ്മൾ അരിഞ്ഞിട്ട ഈ ഉള്ളിൻ്റെ തക്കാളീൻ്റെ ഒക്കെ വെള്ളം കൂടിയാണേ വന്നിട്ടുള്ളത്. ഇത് നല്ല വെന്ത് കഴിയുമ്പോൾ നമ്മളിതിനകത്ത് വേറൊരു ചേരുവയും കൂടെ ചേർത്ത് ഈ കറി വാങ്ങുന്നതായിരിക്കും. അപ്പോൾ ഒന്നുകൂടി നമുക്കിത് മൂടി വെക്കാം. ഒരു 2 മിനിറ്റ് കൂടി കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമുക്ക് ഒന്നുകൂടി തുറന്ന് നോക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിക്കുകയാണേ. ചിക്കൻ ഏകദേശം വെന്ത് കഴിയുമ്പോഴാണ് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിക്കേണ്ടത്.
വെള്ളം അധികം ഇല്ലാതെ.
വെള്ളം അധികം ഇല്ലാതെ കുഴമ്പ് പരുവത്തിൽ അരച്ച തേങ്ങയാണ്. ഇവിടെ കൂട്ടി നമ്മൾ ചിക്കൻ കുറുമ ഇങ്ങനെ തയ്യാറാക്കാം. ഇനി നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി വെക്കാം. നല്ല വെറൈറ്റി ചിക്കൻ കുറുമയായിട്ട് നമുക്ക് കഴിക്കാം. ഒന്നുകൂടി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഈ കറി വാങ്ങി വെക്കാം നമുക്ക്. അപ്പം നമുക്ക് ലാസ്റ്റായിട്ട് ഇപ്പം തുറന്ന് തേങ്ങ ചേർത്താണ്, തേങ്ങ അരച്ച് ചേർത്താണ് നമുക്ക് തുറന്ന് നോക്കാം അല്ലേ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് കോരിടാം. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കണേ.
അപ്പോൾ നമ്മുടെ
ഉണ്ടാക്കാൻ പറ്റുന്നവർക്ക് ഉണ്ടാക്കി കഴിച്ചു നോക്കുക.
ചിക്കൻ കുറുമ
എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. ആ ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട് അല്ലേ?
ഓക്കെ. ഇതുപോലെ വെള്ളം ചേർക്കാത്ത കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കാം.